Greens four Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വളരെ സന്തോഷകരമായ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ആനുകൂല്യം വാങ്ങുന്ന അറുപത് ലക്ഷത്തോളം പെൻഷൻ ഗുണഭോക്താക്കൾക്ക് മാർച്ച് മാസത്തെ പെൻഷനായ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം അടുത്ത ആഴ്ചയോടെ ആരംഭിക്കുന്നതായിരിക്കും. തൊട്ടടുത്ത മാസം, അതായത് പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുന്ന ഏപ്രിൽ മാസത്തിൽ വിഷു, ഈസ്റ്റർ ആഘോഷങ്ങളൊക്കെ വരുന്നതിനാൽ തന്നെ ഏപ്രിലിൽ നേരത്തെ തന്നെ പെൻഷൻ വിതരണം ഉണ്ടായേക്കാം. മാത്രമല്ല, കുടിശ്ശികയായിരിക്കുന്ന മൂന്ന് ഗഡു പെൻഷനായ നാലായിരത്തി എണ്ണൂറ് രൂപയുടെ വിതരണ കാലാവധി ആരംഭിക്കുന്നത് ഏപ്രിൽ മുതലാണ്. അതിനാൽ ഏപ്രിലിൽ വിഷുവും ഈസ്റ്ററും ഉൾപ്പെടെയുള്ള ആഘോഷങ്ങളൊക്കെ പ്രമാണിച്ച് കുടിശ്ശിക പെൻഷനിൽ ഒരു ഗഡുവും ഏപ്രിൽ മാസത്തെ പെൻഷനും ചേർത്ത് ഏപ്രിൽ മാസത്തെ പെൻഷനും ചേർത്ത് മൊത്തം മൂവായിരത്തി ഇരുന്നൂറ് രൂപ സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്നതായിരിക്കും. മാർച്ചിൽ ആയിരത്തി അറുന്നൂറ് രൂപയും ഏപ്രിൽ പകുതി ആകുമ്പോഴേക്കും മൂവായിരത്തി ഇരുന്നൂറ് രൂപയും ചേർത്ത് ചെറിയ കാലയളവിനുള്ളിൽ തന്നെ ആകെ നാലായിരത്തി എണ്ണൂറ് രൂപ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്നതായിരിക്കും. സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഇതൊരു ആശ്വാസകരമായ വാർത്തയാണ്. മുമ്പ് കഴിഞ്ഞ ഓണക്കാലത്തും ഇത്തരത്തിൽ കുടിശ്ശിക പെൻഷനും തനത് മാസത്തെ പെൻഷനും ചേർത്ത് സർക്കാർ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വിതരണം ചെയ്തിരുന്നു. ആ രീതിയിൽ തന്നെയായിരിക്കും ഏപ്രിൽ മാസത്തെ വിതരണവും. പിന്നീട് ഇത്തരത്തിൽ വിശേഷ ദിവസങ്ങളും തദ്ദേശ തിരഞ്ഞെടുപ്പ് ഉൾപ്പെടെയുമൊക്കെ മുന്നോടിയായി കുടിശ്ശികയായിരിക്കുന്ന ശേഷിക്കുന്ന ഗഡുക്കളും സർക്കാർ വിതരണം ചെയ്ത് തീർക്കുന്നതായിരിക്കും. ആദ്യഘട്ടത്തിൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ ലഭിക്കുന്നവർക്കായിരിക്കും തുക എത്തിച്ചേരുക. പിന്നീട് അധികം വൈകാതെ തന്നെ വീടുകളിൽ സഹകരണ ജീവനക്കാർ വഴി കൈകളിൽ നേരിട്ട് പെൻഷൻ ലഭിക്കുന്നവർക്ക് വിതരണം ആരംഭിക്കുകയും തുക എത്തിച്ചേരുകയും ചെയ്യും. പെൻഷനിൽ കേന്ദ്രവിഹിതമുള്ളവർക്ക് പതിവ് പോലെ ഇരുന്നൂറ്, മുന്നൂറ്, അഞ്ഞൂറ് തുടങ്ങിയ തുകകളൊക്കെ കുറഞ്ഞായിരിക്കും അക്കൗണ്ടുകളിലേക്ക് ആദ്യഘട്ടത്തിൽ എത്തിച്ചേരുക. പിന്നീട് നിശ്ചിത ദിവസങ്ങൾക്ക് ശേഷം അക്കൗണ്ടുകളിലേക്ക് ഈ തുകയും എത്തിച്ചേരുന്നതായിരിക്കും. ഈ സംസ്ഥാനത്ത് എട്ട് ലക്ഷത്തോളം പേർക്ക് കേന്ദ്രവിഹിതം ലഭിക്കുന്നുണ്ട്. ഇരുന്നൂറ്, മുന്നൂറ്, അഞ്ഞൂറ് എന്നിങ്ങനെയുള്ള തുകകൾ സർക്കാർ ആയിരത്തി അറുന്നൂറ് വിതരണം ചെയ്യുമ്പോൾ കുറഞ്ഞായിരിക്കും ഇവരുടെ അക്കൗണ്ടുകളിലേക്ക് എത്തുന്നത്. പിന്നീട് നിശ്ചിത ദിവസങ്ങൾക്കൊക്കെ ശേഷം ഈ തുകയും അക്കൗണ്ടിൽ എത്തുന്നതായിരിക്കും. എന്നാൽ തുടർച്ചയായി കേന്ദ്രവിഹിതം മുടങ്ങുന്നവർ നിങ്ങളുടെ ആധാറുമായി പഞ്ചായത്തിലെ പെൻഷൻ വിഭാഗത്തിലെത്തി തുക മുടങ്ങുന്നതിനുള്ള കാരണം കണ്ടെത്തി പരിഹരിക്കാൻ ശ്രദ്ധിക്കുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് തുടർന്ന് തടസ്സമില്ലാതെ ഈ തുക വരികയുള്ളൂ. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു അറിയിപ്പ് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.